എൻ്റെ ഈശോയെ, എൻ്റെ ജീവൻ്റെ ഉറവിടമേ, ആത്മാവിൻ്റെ ആനന്ദമേ, കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സൃഷ്ടാവേ, ഈ ഒരു പുതിയ ദിനം കൂടി അങ്ങെനിക്ക് സമ്മാനിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ഈ ദിവസം ഞാൻ ആരംഭിക്കുന്നതിന് മുൻപ് എന്നെയും എനിക്കുള്ള സമസ്തവും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് നൽകിയതല്ലാതെ യാതൊന്നും ഈ ഭൂമിയിൽ എനിക്കില്ല, സ്വന്തമായി എൻ്റെ പാപങ്ങളല്ലാതെ. എല്ലാം ദാനമായിരിക്കെ എനിക്ക് അഹങ്കരിക്കാൻ വകയില്ല. ഇപ്പോൾ എൻ്റെ ജീവനും ജീവിതവും ആത്മാവും എനിക്കുള്ളതൊക്കെയും അങ്ങിൽ അർപ്പിച്ചുകൊണ്ട് ഈ ദിവസം ഞാൻ ആരംഭിക്കുന്നു. ഈ ദിവസം അങ്ങെനിക്കായി ഒരുക്കിയിരിക്കുന്ന നന്മയുടെ മഹത്വം എൻ്റെ കണ്ണുകൾ ദർശിക്കട്ടെ. എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങെനിക്ക് കൂട്ടായിരിക്കണമേ. തെറ്റുകൾ പറ്റാതെ ഇരിക്കേണ്ടതിന് അങ്ങയുടെ ജ്ഞാനത്താൽ എന്നെ നിറയ്ക്കണമേ. അങ്ങയുടെ തിരുമുഖം ദർശിക്കുവാനും അങ്ങയുടെ വചനപ്രകാരം ജീവിക്കുവാനും എന്നെയും എന്നെ അങ്ങ് ഏൽപ്പിച്ചവരെയും സഹായിക്കണമേ. എൻ്റെ ഈശോയെ, എൻ്റെ എല്ലാ പ്രാർത്ഥനകളും കേൾക്കുമെന്നും ഉത്തരം നൽകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ മഹനീയമായ അത്ഭുത വഴികൾ എനിക്കായി തുറന്നു തന്ന് എന്നെ കൈപ്പിടിച്ച് നടത്തിയാലും എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്നെ സഹായിച്ചാലും ഇന്നെൻ്റെ ജീവിതത്തിന് ഒരു പുതിയ ഉണർവ് പകരണമേ. അനുഗ്രഹങ്ങളുടെ മഴ എൻ്റെ ജീവിതത്തിലും പെയ്യിക്കണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.